നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kerala സർവകലാശാല സെനറ്റ് നാമനിർദ്ദേശം ചോദ്യം ചെയ്തുള്ള ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ചാൻസലർ നാമനിർദ്ദേശം ചെയ്ത 4 ABVP പ്രവർത്തകരുടെ നാമനിർദ്ദേശം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പ് വേഗം നടത്താൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയായിരുന്നു മറ്റൊന്ന്. സെനറ്റിലെ വിദ്യാർത്ഥി പ്രതിനിധിയായ N Asif നൽകിയ ഹർജിയാണ് പരിഗണിക്കുന്നത്. ഇടത് നോമിനികളായ 3 സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിയമനം ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate G Muraleedharan, doctor JS Shiju Khan, മുൻ MLA R Rajesh എന്നിവരുടെ നിയമനം റദ്ദാക്കണമെന്നാണ് ആവശ്യം. ജസ്റ്റിസ് CP Muhammad Niyas അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. അതേസമയം കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്ക് ചാൻസലറായ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത പത്മശ്രീ ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ള അംഗങ്ങൾക്ക് പോലീസ് സംരക്ഷണം നൽകണമെന്ന് ഹൈക്കോടതി ഇടയ്ക്കാണ് നിർണായകമായൊരു നിർദ്ദേശം നൽകിയത്. പോലീസ് സുരക്ഷ ആവശ്യപ്പെട്ട് സെനറ്റ് അംഗങ്ങൾ നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. ഹർജിക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാനാണ് പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ഇവർക്ക് സെനറ്റ് മെമ്പർമാരായി പ്രവർത്തിക്കുന്നതിന് തടസ്സമുണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്താൻ പോലീസിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. SFI ആണ് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് അംഗങ്ങൾക്കെതിരെ കടുത്ത നിലപാടെടുത്തത്. കഴിഞ്ഞ തവണ സെനറ്റ് യോഗത്തിനെത്തിയ ഇവരെ സെനറ്റ് ഹാളിന്റെ ഗേറ്റ് പൂട്ടി SFI പ്രവർത്തകർ തടഞ്ഞിരുന്നു. ബാലൻ പൂതേരിയെ അടക്കം SFI പ്രവർത്തകർ ഏറെ നേരം റോഡിൽ നിർത്തുകയും മത്സരിച്ച് ജയിച്ച് സെനറ്റ് അംഗങ്ങളാകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സെനറ്റ് അംഗങ്ങൾ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എതിർകക്ഷികളായ SFI നേതാക്കൾ ഹർജിക്കാരുടെ വീടറിയാമെന്നും അവിടേക്ക് എത്തുമെന്നും ഭീഷണി മുഴക്കിയതായും ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. തങ്ങളെ സെനറ്റ് ഹാളിലേക്ക് കടത്തിവിടാതെ തടഞ്ഞപ്പോൾ കാലിക്കറ്റ് സർവകലാശാല അധികൃതരും പോലീസും മൂകസാക്ഷികളായി നിലകൊണ്ടുവെന്നും സെനറ്റ് അംഗങ്ങൾ കോടതിയെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർണായകമായ ഉത്തരവ്. എന്തായാലും Kerala സർവകലാശാല സെനറ്റ് നാമനിർദ്ദേശം ചോദ്യം ചെയ്തുള്ള ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. എന്തായാലും എന്തായിരിക്കും ഹൈക്കോടതി ഈ ഒരു കേസ് പരിഗണിക്കുമ്പോൾ വിധി പുറപ്പെടുവിക്കുക, അല്ലെങ്കിൽ കോടതിയുടെ ഉത്തരവ് നടപടികൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ മണിക്കൂറുകൾക്കകം നമുക്കറിയുവാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.